മാനസി, ചുമ്മാ ഒരു രസത്തിന് വിളിച്ചതല്ല. ഹോസ്പിറ്റലിൽ നിന്ന് അവർ വിളിക്കുന്നുണ്ട്, ഡോണർക്ക് എപ്പോഴാണ് അഡ്മിറ്റ് ആവാൻ പറ്റുന്നതെന്ന് ചോദിച്ചു. അപ്പൊ ആശുപത്രിയിലാണേൽ ആശുപത്രിയിലാന്ന് പറയുക, വീട്ടിലാണെ വീട്ടിലാന്ന് പറയുക. ചുമ്മാ രസത്തിന് ആരെങ്കിലും വിളിക്കുവോ? അപ്പൊ അത് എവിടെയാ ഉള്ള ആശുപത്രിയിൽ ഈ വിവരം പറയണമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് വിളിച്ചു നോക്കിയത്. അപ്പൊ ഇപ്പൊ ലാസ്റ്റ് ആശുപത്രി പറഞ്ഞു ഇങ്ങനെ പനിയാണ് എന്ന് പറഞ്ഞു. ഇത് പനിയാണോ ന്യൂമോണിയ ആണോ എന്താ സംഭവം എന്ന് ഒന്ന് പറയുമായിരുന്നെങ്കിൽ ഞങ്ങൾക്കതനുസരിച്ച് ഹോസ്പിറ്റലിൽ പറയാമായിരുന്നു.
മാനസി, അവിടുന്ന് ഒരു ടാക്സി വിളിച്ച് നിങ്ങൾ ഹോസ്പിറ്റലിലോട്ട് പൊക്കോ. അതിന്റെ പൈസ അവർ കൊടുക്കും. അതിന് വാടക കൊടുക്കുന്നതിന് പത്തോ അയ്യായിരമോ നാലായിരമോ ആണ് അവർ കൊടുക്കും. നിങ്ങളൊരു ടാക്സിയും വിളിച്ച് വിട്ടോ, ട്രെയിൻ നോക്കണ്ടെന്ന് രാവിലെ പറഞ്ഞതല്ലേ.
നമസ്കാരം. അവയവ മാഫിയ എന്ന് പറഞ്ഞാൽ ഇന്ന് കേരളത്തിലെ ഏറ്റവും രസകരമായ കച്ചവടമാണ്. ഇപ്പോൾ അതിൻ്റെ പിന്നിൽ വലിയ സി പി എം നേതാക്കന്മാരാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും രസകരമായ കാര്യം. അതിനെ ഏറ്റവും അധികം പ്രവർത്തിക്കുന്ന ഒരു ഹോസ്പിറ്റൽ എന്ന് പറയുന്നത് കേരളത്തിലെ ഏറ്റവും വലിയ അവത ദാന ദാനം ചെയ്ത് ലോകത്തിൻ്റെ മുന്നിൽ പ്രകീർത്തിച്ച് പ്രകീർത്തിച്ച് ലോകത്തിലെ ഏറ്റവും വലിയ ദൈവമായി ജനങ്ങൾ കരുതുന്ന, അല്ലെങ്കിൽ അത്ര ആളുകൾ കരുതുന്ന യൂസഫ് അലിയുടെ ഹോസ്പിറ്റലിലാണ് ഇത്തരം അവയവ മാഫിയ പ്രവർത്തിക്കുന്നത്. നമുക്കറിയാം, ഒരു പെൺകുട്ടിയെ അവയവ അവയവം തട്ടിയെടുത്ത് എട്ടര ലക്ഷം രൂപ കൊടുക്കാമെന്ന് മൂന്നര ലക്ഷം രൂപ കൊടുത്ത് ബാക്കി പണം ചോദിച്ചപ്പോൾ അവരെ വിളിച്ചു വരുത്തി ബലാത്സംഗം ചെയ്ത് അവരെ ക്രൂരമായി പീഡിപ്പിച്ച കഥ ഇന്ന് ഏഷ്യാനെറ്റ് പുറത്തുവിടുകയുണ്ടായി. എന്നാൽ ക്രൈമാണ് ഇതിന് തുടക്കം കുറിച്ചത്. എന്നിട്ടും ഏഷ്യാനെറ്റ് ആ ഹോസ്പിറ്റലിൻ്റെ പേര് പറഞ്ഞിട്ടില്ല. ലേക്ക് ഷോർ ഹോസ്പിറ്റലാണ് ലേക്ക് ഷോർ ഹോസ്പിറ്റലാണ് ഈ കിഡ്നി റാക്കറ്റ് നടന്നിട്ടുള്ളത്, ലിവർ റാക്കറ്റ് നടന്നിട്ടുള്ളത്, ഹാർട്ട് റാക്കറ്റ് നടന്നിട്ടുള്ളത് എന്നുള്ള കാര്യം അവർ പറഞ്ഞിട്ടില്ല. എന്നാൽ ക്രൈം കൃത്യമായി പറഞ്ഞു, യൂസഫ് അലിയുടെ ഹോസ്പിറ്റലാണ്, യൂസഫ് അലിയുടെ മരുമന്റെ ഹോസ്പിറ്റലാണ്. ഇവിടെ വലിയ തോതിലുള്ള ഇൻ്റർനാഷണൽ ആയിട്ടുള്ള അവയവ മാഫിയാണ് പ്രവർത്തിക്കുന്നത്. അവയവ മാഫിയ പ്രവർത്തിക്കുന്നു. അതിലൂടെ കോടാനു കോടി രൂപയാണ് ഈ ഹോസ്പിറ്റൽ ഉണ്ടാക്കിയെടുക്കുന്നത് എന്നുള്ളതാണ് സത്യം. ഈ ഹോസ്പിറ്റലിൻ്റെ അറിവില്ലാതെ സമ്മതമില്ലാതെ ഇത്തരം വലിയ മാഫിയ പ്രവർത്തിക്കുക അതില്ല പ്രവർത്തിക്കില്ല. ആ മാഫിയയിലെ ഏറ്റവും വലിയ കിങ് ആരാണ് എന്ന് പറയും ബെന്നിയാണ്. ബെന്നി നാൽപ്പത്തി മൂന്ന് പേരുടെ കിഡ്നിയും ലിവറടക്കമുള്ള സംഭവങ്ങൾ തട്ടിയെടുത്ത മഹാനായ മനുഷ്യൻ. ഇവിടെ പിണറായി വിജയൻ്റെ സംരക്ഷണത്തിൽ, കണ്ണൂരിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംരക്ഷണത്തിൽ കഴിയുന്ന, ഇപ്പോൾ വയനാട് താമസിക്കുന്ന നമ്മളെ ബെന്നി. ഈ ബെന്നിയുടെ യഥാർത്ഥ കഥകളൊക്കെ കെട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോകും. വെറും പശു പശുവുമായി നടന്ന് പാല് കൊടുത്തിരുന്ന ഒരാൾ, ഒന്നോ രണ്ടോ പശുവുമായി കടന്ന് പാല് കൊടുത്തിരുന്ന ആൾ ഇന്നിപ്പോൾ കോടീശ്വരനാണ്. കോടീശ്വരൻ പത്ത് കോടി രൂപയാണ് ഇപ്പോൾ അവയവ മാഫിയയിലൂടെ തട്ടിയെടുത്തത്. മാനസി എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ അവയവം തട്ടിയെടുത്തതുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണ് കഴിഞ്ഞ ദിവസം ഞാൻ പുറത്തുവിട്ടത്. ആ സംഭവത്തിൽ മാനസിയോട് ഈ പറയുന്ന ബെന്നി സംസാരിച്ചതിൻ്റെ റെക്കോർഡാണ് ഞാൻ പുറത്തുവിട്ടത്. അതായത് ബെന്നി ഇതിനകത്ത് ഇൻവോൾവ് ആണ്, ബെന്നിയാണ് മുഖ്യ കണ്ണി എന്ന് പറയുന്ന സംഭവത്തിൻ്റെ ഞെട്ടിക്കുന്ന വിവരമാണ് ഈ ഓഡിയോ റെക്കോർഡ്. ഇത് മാനസിയോട്, അതായത് ക്രൈമിൻ്റെ ഓഫീസിൽ ലേക്ക് ഷോർ ഹോസ്പിറ്റലിൽ നിന്ന് വൃക്ക തട്ടിയെടുക്കാൻ ശ്രമിച്ചപ്പോൾ രണ്ട് യുവാക്കൾ രക്ഷപ്പെടുത്തി. ആ രക്ഷപ്പെടുത്തി ക്രൈമിൻ്റെ ഓഫീസിലെത്തിച്ച് അവരുടെ വീഡിയോ പുറത്തുവിട്ട് ആ മാനസി എന്ന് പറയുന്ന പെൺകുട്ടിയോട് ബെന്നി എന്ന് പറയുന്ന ആൾ വെളിപ്പെടുത്തിയിട്ടുള്ള കാര്യമാണ്, ബെന്നി പറഞ്ഞ കാര്യമാണ് ഞാൻ ഇപ്പോൾ പുറത്തുവിട്ടുള്ളത്. ബെന്നി ഇപ്പോൾ ഇന്ന് ഇന്ത്യ ഏഷ്യാനെറ്റിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് അറിയാമോ? ഞാൻ ഇതുമായിട്ടൊന്നും യാതൊരു ബന്ധവുമില്ല, ഞാൻ മുമ്പ് ഒരു വൃക്ക കൊടുത്തു എന്ന് പറയുന്നത് ശരിയാണ്, അല്ലാതെ എനിക്ക് ഈ കേസുമായി ബന്ധപ്പെട്ട് യാതൊരു വിവരവുമില്ല എന്നാണ്. എന്നാൽ വെറും തട്ടിപ്പാണ് പറയുന്നതിൻ്റെ തെളിവാണ് ക്രൈം പുറത്തുവിടുന്നത്. അതായത് മാനസി എന്ന് പറയുന്ന പെൺകുട്ടിയോട് വേഗം വൃക്ക തട്ടി കൊടുക്കാൻ വേണ്ടി വാ, നീ ന്യൂമോണിയാണ് പനിയാണെന്ന് പറഞ്ഞ് നടക്കല്ലേ, ഞങ്ങൾക്ക് ഹോസ്പിറ്റലിൽ പറയണം, അതേപോലെ ഹോസ്പിറ്റലിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ പണം അവർ തരും, യാതൊരു സംശയം വേണ്ട എന്ന് പറഞ്ഞ് അവരെ ഭീഷണിപ്പെടുത്തുന്ന, അവരെ ശക്തമായി താക്കീത് നൽകുന്ന ബെന്നിയുടെ ശബ്ദമാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. അതൊന്നും കൂടി കേട്ടു നോക്കൂ.
മാനസി, ചുമ്മാ ഒരു രസത്തിന് വിളിച്ചതല്ല. ഹോസ്പിറ്റലിൽ നിന്ന് അവർ വിളിക്കുന്നുണ്ട്, ഡോണർക്ക് എപ്പോഴാണ് അഡ്മിറ്റ് ആവാൻ പറ്റുന്നതെന്ന് ചോദിച്ചു. അപ്പൊ ആശുപത്രിയിലാണേൽ ആശുപത്രിയിലാന്ന് പറയുക, വീട്ടിലാണെ വീട്ടിലാന്ന് പറയുക. ചുമ്മാ രസത്തിന് ആരെങ്കിലും വിളിക്കുവോ? അപ്പൊ അത് എവിടെയാ ഉള്ളത്, ആശുപത്രിയിൽ ഈ വിവരം പറയണമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് വിളിച്ചു നോക്കിയത്. അപ്പൊ ഇപ്പൊ ലാസ്റ്റ് ആശുപത്രി പറഞ്ഞു ഇങ്ങനെ പനിയാണ് എന്ന് പറഞ്ഞു. ഇത് പനിയാണോ ന്യൂമോണിയ ആണോ എന്താ സംഭവം എന്ന് ഒന്ന് പറയുമായിരുന്നെങ്കിൽ ഞങ്ങൾക്കതനുസരിച്ച് ഹോസ്പിറ്റലിൽ പറയാമായിരുന്നു.
മാനസി, അവിടുന്ന് ഒരു ടാക്സി വിളിച്ച് നിങ്ങൾ ഹോസ്പിറ്റലിലോട്ട് പൊക്കോ. അതിന്റെ പൈസ അവർ കൊടുക്കും. അതിന് വാടക കൊടുക്കുന്നതിന് പത്തോ അയ്യായിരമോ നാലായിരമോ ആണ് അവർ കൊടുക്കും. നിങ്ങളൊരു ടാക്സിയും വിളിച്ച് വിട്ടോ, ട്രെയിൻ നോക്കണ്ടെന്ന് രാവിലെ പറഞ്ഞതല്ലേ.
രണ്ട് വോയിസാണ് ഞാൻ പുറത്തുവിട്ടിട്ടുള്ളത്. ഇതോടൊപ്പമുള്ള നിരവധി വോയിസാണ് ഇപ്പോൾ കൈ കൈവശമുള്ളത് എന്ന് മാനസി അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ അത് ആദ്യം കേസെടുക്കില്ല എന്ന് പറഞ്ഞിരുന്ന സ്ഥാനത്തു നിന്നിപ്പോൾ മാറിയിരിക്കുന്നു. എല്ലാ മേഖലകളിൽ നിന്നും വൃക്ക തട്ടിയെടുക്കുന്ന വലിയ സംഭവങ്ങൾ പുറത്തു വന്നതോടുകൂടി ഇതിൻ്റെ യഥാർത്ഥ വസ്തുതകളിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ കടക്കുന്നത്. ഇതിൽ വളരെ ശക്തമായ രൂപത്തിൽ ജനകീയമായ പ്രക്ഷോഭം വേണ്ടതുണ്ട്. ആളുകളുടെ വൃക്ക തട്ടിയെടുത്ത് പാവപ്പെട്ടവരുടെ വൃക്ക തട്ടിയെടുക്കുന്ന ബെന്നിക്ക് എത്ര രൂപ കിട്ടുന്നുണ്ടെന്നുള്ളത് കൃത്യമായി മാനസി ഹൈ കൊടുത്ത മാനസി കൊടുത്ത പരാതിയിൽ പറയുന്നുണ്ട്. അതായത് എറണാകുളം കമ്മീഷണർ കൊടുത്ത പരാതിയിൽ വൃക്കയ്ക്ക് ഇരുപത് ലക്ഷമാണ് ബെന്നിക്ക് കിട്ടുന്നത്. ദാതാ കൊടുക്കുന്ന ആളുകൾക്ക്, ഡോണർമാർക്ക് കൊടുക്കുന്നത് എത്രയാണെന്നറിയാമോ? പത്ത് ലക്ഷമോ അതല്ലെങ്കിൽ അതിൽ താഴെയോ ആണ് കൊടുത്തത് കൊടുക്കുന്നത്. പത്ത് ലക്ഷം അതിൽ ഉറപ്പായിട്ടും ബെന്നി കിട്ടുന്നു. കൂടാതെ കിഡ്നി അല്ല ലിവർ കൊടുക്കുമ്പോൾ അൻപത് ലക്ഷം രൂപയാണെന്ന് കൃത്യമായിട്ട് മാനസി കൊടുത്ത പരാതിയിൽ പറയുന്നുണ്ട്. അൻപത് ലക്ഷം രൂപയാണ് ഒരു ലിവർ കൊടുക്കുമ്പോൾ ദാതാവിന് കിട്ട ഡോണ കിട്ടുന്നത്, മൊത്തം കൊടുക്കുന്നത്. അതിൽ പത്ത് ലക്ഷം രൂപയാണ് മാക്സിമം കൊടുത്താൽ അതിൻ്റെ ഡോണർക്ക് കൊടുക്കുന്നത്, ഇത് കൊടുക്കുന്ന ഉടമയ്ക്ക് കൊടുക്കുന്നത്. ബാക്കി നാൽപ്പത് ലക്ഷം രൂപയും ആര് തട്ടിയെടുക്കുന്നു? ബെന്നി തട്ടിയെടുക്കുന്നു. ഇപ്പോൾ ബെന്നി ഇവിടെ നിന്നെല്ലാം മാറി, കേടകത്ത് നിന്നെല്ലാം മാറി മാനന്തവാടി മണ്ഡലത്തിൽ തിരുനെല്ലി പഞ്ചായത്തിൽ ഒരു സ്ഥലമൊക്കെ എടുത്ത് അവിടെ വേറൊരു ഭാര്യയോടൊപ്പമാണ് താമസിക്കുന്നത് എന്നുള്ള വിവരമാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നമ്മൾ അധികം താമസിയാതെ പുറത്തുവിടും. അതിനെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിലും നമ്മൾ പുറത്തുവിടുന്നതാണ്. നന്ദി, നമസ്കാരം.